ഈ പ്രശാന്തനുണ്ടല്ലോ, ഈ പ്രശാന്തൻ അത്ര ഒരു ചെറിയ മീനല്ല കേട്ടോ. ആരാണ് ഈ പ്രശാന്തൻ? നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാമല്ലോ. കണ്ണൂരിലെ നവീൻ ബാബു, അതായത് ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിന് ഒരു കാരണക്കാരൻ കൂടിയായ, ഒരു ദിവ്യയെ പോലെ തന്നെ ഒരു കാരണക്കാരൻ കൂടിയായ ആളാണ് പ്രശാന്തൻ. അദ്ദേഹം നവീൻ ബാബുവിന് പെട്രോൾ പമ്പ് അനുവദിക്കാൻ വേണ്ടിയിട്ട്, NOC കിട്ടാൻ വേണ്ടിയിട്ട് കൈക്കൂലി കൊടുത്തുവെന്നും 98,500 രൂപ കൊടുത്തുവെന്നും 1 ലക്ഷം തികയാതെ പോയി എന്നും ഒക്കെ പറഞ്ഞ് നമ്മുടെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം കൈക്കൂലി ഞാൻ കൊടുത്തവനാണ് എന്ന് അദ്ദേഹം പല ആവർത്തി പറയുന്നു. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന് കൈക്കൂലി കൊടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ വലിയ വിഷയമായതാണ്. പക്ഷേ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ പോലീസ് ഇതുവരെയും അയാൾക്കെതിരെ ഒരു കേസും എടുത്തിട്ടില്ല. കൃത്യമായിട്ടും പ്രാഥമികമായി തന്നെ ഞാൻ കൈക്കൂലി കൊടുത്തു എന്ന് പറയുമ്പോൾ പോലീസിന് മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. അയാൾക്കെതിരെ കൈക്കൂലി കൊടുത്തതിൻ്റെ പേരിൽ കേസ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ പോലീസ് കൈക്കൂലി വാങ്ങി എന്ന ആരോപണ വിധേയനായ മരിച്ചുപോയ നവീൻ ബാബുവിനെ കുറിച്ചും അയാൾ കൈക്കൂലിക്കാരനാണെന്ന് വരുത്താൻ വേണ്ടി മാത്രമുള്ള ഒരു അന്വേഷണവും ചില ഒക്കെ നടക്കുന്നതെന്നാണ് ഇപ്പോഴും പൊതുരംഗത്ത് ഉള്ള അഭിപ്രായം. അത് നവീൻ ബാബുവിൻ്റെ ഭാര്യ, അതായത് വിധവ മഞ്ജുഷയും പറഞ്ഞു കഴിഞ്ഞു, അതൊരു വെള്ളപൂശാൻ വേണ്ടിയിട്ട്, ദിവ്യയെ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എന്തായാലും ഈ വിവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ വലിയ കാര്യമായിട്ട് സംസാരിച്ചിരുന്നു. എന്താണെന്നറിയാമോ? ശാന്തനെ ഇങ്ങനെയുള്ള ഒരു പമ്പ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ പമ്പ് ഇനി ഇവിടെ വരില്ല, അത് വരേണ്ട കാര്യമില്ല. കാരണം ഒരു ഉദ്യോഗസ്ഥനാണ് പമ്പ് അപേക്ഷ കൊടുത്തിരിക്കുന്നതെന്നാണ് അറിഞ്ഞത്. അങ്ങനെ ഒരു കാരണവശാലും ഒരു ഉദ്യോഗസ്ഥൻ, അത് താൽക്കാലിക ജീവനക്കാരനായിരുന്നെങ്കിൽ പോലും, അതായത് ഒരു പൊതു സ്ഥാപനത്തിൽ നിന്നും സർക്കാർ സ്ഥാപനത്തിൽ നിന്നും ശമ്പളം പറ്റുന്ന പിന്നെ കൂലി പറ്റുന്ന ഒരാളായിരുന്നാൽ പോലും അയാൾക്ക് പെട്രോൾ പമ്പ് തുറക്കാൻ കഴിയില്ല, അയാളെ പേരിൽ അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പെട്രോൾ പമ്പ് ഇനി ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നാണ് അന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതും. അപ്പോൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി പറഞ്ഞതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുകയും ചെയ്തു. കാരണം കേരളത്തിലെ ജനം അങ്ങ് വിശ്വസിച്ചു. സുരേഷ് ഗോപി പറഞ്ഞതല്ലേ, ഇനി ഇവിടെ പമ്പും വരില്ല, ഒരു കുന്തവും വരില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ അതൊക്കെ വെറും പഴങ്കഥയാകുന്നു. പ്രശാന്തൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾ ചെറിയ മീനല്ല. പ്രശാന്തൻ കൃത്യമായും കേന്ദ്രത്തിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരെയും BJP നേതാക്കന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും ഈ പിന്നെ ഭാരത് പെട്രോളിയത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കൃത്യമായിട്ടും വലയിൽ വിരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ മായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഒരു ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ആ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സുരേഷ് ഗോപി തന്നെ അതിന് മറുപടി പറഞ്ഞതും കണ്ടപ്പോൾ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ അന്തം വിട്ടു പോവുകയാണ്. ഇത്രമാത്രം സ്വാധീനം ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു താൽക്കാലിക ജീവനക്കാരൻ എന്നൊക്കെ പറയുന്ന ഇലക്ട്രീഷ്യൻ ഉണ്ടോ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ ഉള്ള ശക്തി വൻ സ്രാവുകളാണ് ഇദ്ദേഹത്തിൻ്റെ പിന്നിലുള്ളതെന്ന് വ്യക്തമാണ്. എന്തായാലും ഇതിനെല്ലാം ശേഷം ഈ തർക്കങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്നു.
sureshgopi pump അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു, പമ്പ് അനുവദിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. 2 കോടിയോളം രൂപ ചെലവാകുന്ന പമ്പ് ഇയാൾക്ക് എങ്ങനെ പിന്നെ നടത്താൻ കഴിയും, ഇയാളുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്നുള്ള ഈ ആരോപണങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴും അതിനെല്ലാം ശേഷം എന്താ ഇപ്പോഴിതാ പ്രശാന്തിന് പെട്രോൾ പമ്പ് അനുവദിച്ചതിൽ യാതൊരു കുഴപ്പവുമില്ലെന്നും മാനദണ്ഡമെല്ലാം പാലിച്ചാണെന്നുമാണ് പൊതുമേഖലാ പെട്രോളിയം കമ്പനിയായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. ഇവിടെയാണ് ഞാൻ അദ്ദേഹത്തിന് ചെറിയ മീനല്ല അദ്ദേഹം, ഇദ്ദേഹത്തിന് പിന്നിലുള്ളതെല്ലാം വൻ സ്രാവുകളാണെന്ന് പറയാൻ കാരണം. കണ്ണൂർ സ്വദേശി ശ്രീജയൻ നൽകിയ വിവരാവകാശ അപേക്ഷയിലാണ് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണ് പ്രശാന്തന് പെട്രോൾ പമ്പ് അനുവദിച്ചത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ വിവാദത്തിൽ കൈക്കൂലി ആരോപണം അടക്കം ഉയർന്ന പശ്ചാത്തലത്തിൽ പോലും പുനഃപരിശോധനയ്ക്ക് പെട്രോളിയം കമ്പനി തയ്യാറായിട്ടുമില്ല. മാത്രമല്ല, സർക്കാരിൽ ജോലിയുള്ള ആളാണെങ്കിൽ പമ്പ് അനുവദിക്കാൻ സാധിക്കില്ല എന്നാണ് ചട്ടം. ഈ ചട്ടങ്ങളൊന്നും പ്രശാന്തിന്റെ കാര്യത്തിൽ മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ് ഇപ്പോൾ ഈ വിവരാവകാശത്തിന് പിന്നെ മറുപടി കിട്ടിയ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതോടെ പ്രശാന്തന് ഉന്നതങ്ങളിൽ പിടിയുണ്ടെന്ന് ആക്ഷേപവും ശക്തമാവുകയാണ്. പെട്രോൾ പമ്പിന്റെ ലൈസൻസ് വിഷയത്തിൽ അടൂർ പ്രകാശ് ചോദ്യം ഉന്നയിച്ചപ്പോഴാണ് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി പാർലമെന്റിൽ മറുപടി നൽകിയത്. ആ മറുപടിയാണ് നമ്മളിപ്പോൾ അതിൻ്റെ രൂപത്തിൽ വന്നത്. അതായത് ആ വിഷയത്തിൽ ഒരു സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും യുക്തമായ നടപടി സ്വീകരിക്കുന്നതിൽ പരാതി കേരള സർക്കാരിന് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും മന്ത്രി സുരേഷ് ഗോപി ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറഞ്ഞു. അതായത് ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ ഒരു പിന്നെ പരാതി വന്നിട്ടുണ്ട്, അത് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് തിരിച്ച് സംസ്ഥാന സർക്കാർ തന്നെ അയച്ചു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു പമ്പ് അനുവദിക്കില്ല, അങ്ങനെ പമ്പ് അനുവദിക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല, ഇനി ഇവിടെ ഈ പമ്പ് തുറക്കില്ല എന്നൊക്കെ സിനിമാ സ്റ്റൈലിൽ പഞ്ച് ഡയലോഗ് അടിച്ചത് എന്നത് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിക്കുകയാണ്. കോൺഗ്രസ് അംഗം അടൂർ പ്രകാശിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് സുരേഷ് ഗോപി ഇക്കാര്യം അറിയിച്ചത്. അതായത് കിട്ടിയ പരാതി നടപടിയെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചിരിക്കുന്നു. അതായത് പെട്രോൾ പമ്പ് വിവാദത്തിൽ കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി സുരേഷ് ഗോപി. ADMന്റെ മരണത്തിനിടയാക്കിയ പെട്രോൾ പമ്പ് വിവാദത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് അടൂർ പ്രകാശ് ഉന്നയിച്ചത്. പമ്പുകളുടെ തെരഞ്ഞെടുപ്പും അത് റദ്ദാക്കലുമെല്ലാം തീരുമാനിക്കുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളാണ്, അതിൽ സർക്കാരിന് ഇടപെടാൻ പറ്റില്ല എന്ന തരത്തിൽ ഒരുതരം നിസ്സംഗതയാണ് സുരേഷ് ഗോപി പാർലമെന്റിൽ മറുപടിയായിട്ട് പറഞ്ഞത്. ശ്രീകണ്ഠപുരം ചേരൻമൂലയിൽ പമ്പ് അനുവദിക്കുന്നതിന് ജില്ലാ ഭരണകൂടം ഉദ്യോഗസ്ഥൻ NOC നൽകിയതുമായി ബന്ധപ്പെട്ട് പരാതികൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. പരാതികൾ സംസ്ഥാന സർക്കാരിലെ ഒരു ഉന്നതോദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടതിനാൽ നടപടി സ്വീകരിക്കുന്നതിന് കേരള സർക്കാരിന് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഭാരത് പെട്രോളിയത്തിൽ നിന്നും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് പമ്പ് ലൈസൻസ് അനുവദിച്ചത് എന്ന മറുപടി ലഭിച്ചതോടെ ഈ വിഷയത്തിൽ ഇനി പ്രശാന്തിനെതിരെ കാര്യമായ നടപടി ഉണ്ടാകില്ല എന്നാണ് സൂചനകൾ. മറുപടിയിൽ TV Prasanthan എന്ന് പറഞ്ഞാണ് ഭാരത് പെട്രോളിയത്തിന്റെ ടെറിട്ടറി മാനേജർ മറുപടി നൽകിയിരിക്കുന്നത്. ഇത് പ്രശാന്തന്റെ ഇഷ്ടക്കാർ പെട്രോളിയം കമ്പനിയിലും ഉണ്ടോ എന്ന സംശയം ബലപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും പ്രശാന്തന് ഇനി ആരും തൊടില്ല, അയാൾ ഒരു ചെറിയ മീനല്ല.